ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, നീതിമാനായ വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ തിരുനാൾ ആഘോഷിക്കുകയാണ്. നിശബ്ദതയിൽ ദൈവസ്വരം കേട്ട നീതിമാനായ വ്യക്തിത്വം. ചില നിശബ്ദതകളൊക്കെ അംഗീകരിക്കലാണ്, ആദരവാണ്. അഭിപ്രായമില്ലാത്തതുകൊണ്ടല്ല, ചിലതിനോടൊക്കെയുള്ള ആദരവാണ്, വിധേയത്വമാണ്. എൻ്റെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ വലിയ ഇടപെടലുകൾക്ക് സ്ഥാനമുണ്ടെന്നുള്ള തിരിച്ചറിവിലാണ് നാം നിശബ്ദരാകുന്നത്. കാരണം എൻ്റെ ബലഹീനതകൾക്ക് മുകളിലാണ് ദൈവത്തിൻ്റെ ബലമെന്ന ചിന്ത. ഞാൻ ആഗ്രഹിക്കുന്ന പദ്ധതിക്ക് അതീതമാണ് ദൈവത്തിൻ്റെ പദ്ധതി എന്ന തിരിച്ചറിവ്. അതുകൊണ്ടാണ് ആ ശാന്തതയിലും നിശബ്ദതയിലും ദൈവസ്വരത്തിന് ചെവി കൊടുക്കുവാൻ നീതിബോധമുള്ള വിശുദ്ധ യൗസേപ്പിന് സാധ്യമായത്. രണ്ടാമത്, മറ്റുള്ളവരെ അംഗീകരിക്കുവാൻ പാകത്തിൽ ഹൃദയത്തിലൊരു വിശുദ്ധിയും വിശാലതയും ഉണ്ടാവുക. അവരനെ നമ്മളോടൊപ്പം ചേർത്ത് പിടിക്കണമെങ്കിൽ അതിനൊത്ത് ഉതകുന്ന ഹൃദയമുണ്ടാവണം, മനസ്സുണ്ടാവണം, മനസ്സാക്ഷി ഉണ്ടാവണം. നൂറോളം കാര്യങ്ങൾ നമുക്ക് ചിലപ്പോൾ എതിർക്കാനുണ്ടാവാം, അഭിപ്രായം പറയാനുണ്ടാവാം, വിധിക്കാനുണ്ടാവാം, ക്രൂശിക്കാനുണ്ടാവാം, പരിഹസിക്കാനുണ്ടാവാം, തള്ളിക്കളയാനുണ്ടാവാം, ഒറ്റുകൊടുക്കാനുണ്ടാവാം, വിധിന്യായം പറയുവാനുണ്ടാവാം. എന്നിട്ടും അതിനൊന്നും വാക്കുകൊടുക്കാതെ, ജീവിതം കൊടുക്കാതെ കൂടെയുള്ളവൻ്റെ നന്മയെ പരിരക്ഷിക്കുവാൻ അത്രത്തോളം പരിശ്രമിക്കുന്നൊരു വിശുദ്ധി എത്ര വലുതായി കാണേണ്ടിയിരിക്കുന്നു. അതാണൊരു നീതിബോധമെന്നൊക്കെ പറയണത്. തൻ്റെ ജീവിതത്തിൽ എന്തെങ്കിലും അനർത്ഥങ്ങളോ കോട്ടങ്ങളോ സംഭവിക്കുമെന്ന് ഉറപ്പുണ്ടായാൽ പോലും, തനിക്ക് ചില കുറവുകളോ പ്രശ്നങ്ങളോ ഉണ്ടാകുമെന്നോ പരിഹാസങ്ങൾ സംഭവിക്കുമെന്നോ ഉറപ്പുണ്ടായാൽ പോലും അതിൻ്റെ പേരിൽ ആരെയും കുറ്റപ്പെടുത്താതെ, വിമർശിക്കാതെ, മാറ്റി നിർത്താതെ, ഒഴിവാക്കാതെ ചേർത്ത് പിടിക്കുവാനുള്ള ഹൃദയത്തിൻ്റെ വിശാലത വിശുദ്ധ യൗസേപ്പിതാവ് കാണിച്ചു തരുന്നുണ്ട്. വീണ്ടും ദൈവപദ്ധതിക്ക് ശിരസ് വെച്ചു കൊടുക്കുമ്പോൾ പിന്നെ സ്വന്തമായ ചിന്തകൾക്ക് സ്ഥാനമില്ലാതെ പോകുന്നുണ്ട്. പിന്നീടുള്ള യാത്രകളും ദുഷ്കരമായ ജീവിതങ്ങളുമൊക്കെ ആ കഠിനമായ അനുഭവങ്ങളെ കരുണയോടെ കാണുവാനുള്ള പാടവമായി രൂപപ്പെടുകയാണ്. ഒറ്റയ്ക്കല്ല എന്ന ചിന്ത, മറിച്ച് ഹൃദയത്തിൽ ഇങ്ങനെ അനുഭവേദ്യമായ ദൈവത്തിൻ്റെ സ്നേഹം, സാന്നിധ്യം, ജീവിക്കേണ്ട ജീവിത വിശുദ്ധി, കരുതേണ്ട കരുതലും കാരുണ്യവും. ഇനി അധ്വാന മേഖലകളെക്കുറിച്ച് കൂടിയൊന്ന് പറയാം. ജീവിതം അധ്വാനത്തിൻ്റെ എല്ലാ നന്മകളും ആസ്വദിക്കുവാനിട വരട്ടെ. എല്ലാ അധ്വാനങ്ങളും അതിൻ്റേതായ അനുഗ്രഹങ്ങളുള്ളതാണെന്ന് പ്രഖ്യാപിക്കുകയാണ്. അതിനെക്കുറിച്ച് മടിയോ അതിനെക്കുറിച്ച് മോശമായ ചിന്തയോ അതിനെക്കുറിച്ച് തെറ്റായ ചിന്തയോ ഒന്നും തന്നെയില്ല. ഒരു തരത്തിലും അതിനെ തെറ്റായി കാണുവാനുള്ള മനസ്സ് പോലും ഉണ്ടാവുന്നില്ല. ഏതു ജോലിയും ശ്രേഷ്ഠമെന്ന് ചിന്തിക്കുന്ന മനോഭാവത്തിലേക്ക് യൗസേപ്പിതാവ് നമ്മളെ ക്ഷണിക്കുകയാണ്. നെറ്റിയിലെ വിയർപ്പ് കൊണ്ട് അധ്വാനിക്കുവാൻ പഠിപ്പിച്ച ദൈവത്തിൻ്റെ ഭാഷ്യം ഒരുപക്ഷെ എത്രയോ നന്നായിട്ട് ഉൾക്കൊണ്ടവനാണ് യൗസേപ്പിതാവ്. അതുകൊണ്ട് ഒരു മരത്തു മരപ്പണിക്കാരൻ്റെ ഏറ്റവും മഹത്വപൂരിതമായ മനോഭാവത്തിൽ തൻ്റെ ജീവിത കർമ്മങ്ങൾ നിർവഹിക്കുന്നു. ശ്രേഷ്ഠമായൊരു മനസ്സുകൊണ്ട് കുടുംബത്തെ അവൻ സംരക്ഷിക്കുന്നു. ഭരമേൽപ്പിക്കപ്പെട്ടവയെ ആരെയും ഭാരപ്പെടുത്താതെ അവൻ ഭാഗ്യമുള്ളവനെ പോലെ കരുതി കൊണ്ട് നടക്കുന്നു. ജീവിതത്തിൽ ഒരു കുറവും പറയാതെ, യാതൊരു തരത്തിലും ദൈവത്തോട് അനിഷ്ടം കാട്ടാതെ, തന്നെ ഏൽപ്പിച്ച കുടുംബത്തോടോ ജീവിത പങ്കാളിയോടോ പോലും യാതൊരു തരത്തിൽ ഇഷ്ടക്കേടുമില്ലാതെ ഒരുപാട് ഇഷ്ടത്തോടെ, സ്നേഹത്തോടെ, വാത്സല്യത്തോടെ കൊണ്ടു നടക്കുന്ന സൗഹൃദം, സുഹൃതം അതുതന്നെയാണ് ഇന്നും അനുകരണീയമായിട്ടുള്ളത്. പലപ്പോഴും ചെറുതും വലുതുമായ എന്തോരം പ്രശ്നങ്ങൾ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഭാരപ്പെടുത്തി ജീവിക്കുന്നുണ്ട്. നമ്മുടേതായ കുറവുകളുടെയും പ്രശ്നങ്ങളുടെയും നടുവിൽ മറ്റുള്ളവരെ കൂടി നാം വലിച്ചിഴയ്ക്കുന്നുണ്ട്. ന്യായീകരണങ്ങൾ പറഞ്ഞും തെറ്റിദ്ധരിച്ചും കുറ്റപ്പെടുത്തിയും പരിഹസിച്ചും എത്രയോ ഹൃദയങ്ങൾ മുറിപ്പെടുത്തുന്നുണ്ട്. നമ്മുടെ ജോലിയെക്കുറിച്ചും നമ്മുടെ അവ ആവശ്യങ്ങളെക്കുറിച്ചും ആയിരിക്കുന്ന അവസ്ഥയെക്കുറിച്ചും എന്തുമാത്രം കുറ്റപ്പെടുത്തലുകളും തെറ്റായ ചിന്തകളും വല്ലാത്ത വ്യാഖ്യാനങ്ങളും ന്യായീകരണങ്ങളുമൊക്കെ നടത്തുന്നുണ്ട്. ഇതാ ഒന്നും പറയാത്തൊരു മനുഷ്യൻ, വചനത്തിലൊരു വാക്കുപോലും യൗസേപ്പിൻ്റെ പിതാവിൻ്റേതായിട്ടില്ല. അതിൻ്റെ അർത്ഥം മനുഷ്യൻ വായടഞ്ഞുപോയ മനുഷ്യനെന്നും കേൾക്കുവാൻ പാടില്ലാത്ത മനുഷ്യനായിരുന്നെന്നുമല്ല. ദൈവസ്വരത്തിന് മുമ്പിൽ തൻ്റെ സ്വരങ്ങൾക്ക് അർത്ഥമില്ല എന്ന് തിരിച്ചറിഞ്ഞതുകൊണ്ടും ദൈവ പദ്ധതിക്ക് മുമ്പിൽ തൻ്റേതായ പദ്ധതികൾക്ക് സ്ഥാനമില്ല എന്ന് തിരിച്ചറിഞ്ഞതുകൊണ്ടും മുന്നോട്ടുള്ള പ്രയാണങ്ങളിൽ തൻ്റെ കഴിവല്ല ദൈവത്തിൻ്റെ കരുണയാണെന്ന് തിരിച്ചറിഞ്ഞതുകൊണ്ടും അവിടെ തുടങ്ങുകയാണൊരു വിശുദ്ധ ജീവിതം. അനുകരിക്കാം ആ നിശബ്ദതയെ, ആ സ്നേഹത്തെ, ആ നീതിബോധത്തെ, ആ കരുതലിനെ, ആ കാരുണ്യത്തെ, ആ കുടുംബസ്നേഹത്തെ, ആ ജോലിയോടുള്ള അവൻ്റെ ആത്മാർത്ഥതയെ. എന്തിനേറെ എല്ലാത്തിനും മേൽ ദൈവത്തിൻ്റെ പദ്ധതിക്ക് ശിരസ് വഹിക്കുന്ന ഏറ്റവും ശാന്തമായ നിഷ്കളങ്കമായ നീതിബോധമുള്ള മനസ്സാക്ഷിയെ നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കി മാറ്റുമ്പോൾ ഒരു നല്ല ഔസേപ്പിതാവിൻ്റെ നന്മകൾ നമ്മളിലും നമ്മുടെ കുടുംബങ്ങളിലും നിറഞ്ഞു നിൽക്കുവാൻ കാരണമാകട്ടെ. ആമേൻ.